നമ്മുടെ ഈ ബാറിൽ പ്രവർത്തിച്ച ഒരു വക്കീലിന് ഉതകുന്ന തരത്തിലുള്ള ഒരു മഹനീയത കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ ബാലസുബ്രഹ്മണ്യ വക്കീലെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഏതാണ്ട് 15 വയസ്സുള്ള പരിചയപ്പെട്ട വക്കീലാണ്. എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു ബാലസുബ്രഹ്മണ്യ വക്കീല്. ഞങ്ങളുടെ ചില ചെറിയ എന്തെങ്കിലും കേസുണ്ടാകുമ്പോൾ വക്കീല് അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനായ കുഞ്ഞിക്കണാരൻ നായരോട് കൂടെ എന്നെയാണ് വക്കീലിനെ കാണാൻ പറഞ്ഞയക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന വക്കീലുമാണ്. തീർച്ചയായും അദ്ദേഹം ആ സ്നേഹം എന്നോട് അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഒരു കൊല്ലം മുന്നേ ഞാൻ കണ്ടപ്പോഴും ആ ഒരു ഇന്നയാളുടെ മകൻ എന്നും പറഞ്ഞ് എന്നെ അഭിസംബോധന കൊണ്ട് എന്നോട് ആ സ്നേഹം കാണിക്കാറുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.
The chief guest of this evening is our beloved K. Baijnath sir, Judicial Member, Kerala Human Rights Commission. We request our chief guest to inaugurate this function.
ഏറ്റവും ശ്രേഷ്ഠതയാർന്ന ഒരു പരിപാടിയാണ് ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന സീനിയർ അഭിഭാഷകൻ ചന്ദ്രശേഖരൻ വക്കീൽ, എൻ്റെ ഗുരുനാഥൻ ഗുരുക്കന്മാരായ ജയറാം സാർ, ബാലചന്ദ്രൻ സാർ, എൻ്റെ പ്രിയ സഹോദരി നിർമ്മല, നിർമ്മല എന്നാണ് ഞാൻ വിളിക്കാറ്, നിർമ്മല ജഡ്ജ്, എൻ്റെ പ്രിയ സുഹൃത്ത് നൗഷാദ്, നേരത്തെ ശ്രീനിവാസൻ വക്കീൽ പറഞ്ഞ പോലെ നിത്യ ഹരിത നായകനായ ലീലാകൃഷ്ണ വക്കീൽ, കൃഷ്ണൻ വക്കീൽ. കൃഷ്ണൻ വക്കീൽ എൻ്റെ സീനിയർ ഇൻ ലോ ആണെന്ന് പറയാം. എൻ്റെ സീനിയറും കൃഷ്ണൻ വക്കീലും രത്നസിംഗ് വക്കീലിൻ്റെ ജൂനിയേഴ്സായിരുന്നു. എനിക്ക് മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരിമാരായ ന്യായാധിപരെ, ഞാനിരുന്ന കോടതിയിലിരിക്കുന്ന സബ് ജഡ്ജ് പേരറിയില്ല, എന്തായാലും സബ് ജഡ്ജ് മജിസ്ട്രേറ്റ് ഇപ്പൊ പുറത്തു പോയി അല്ലേ? വാറണ്ടോ റിമാൻഡ് വന്നിട്ടുണ്ടോ?
അതേപോലെ തന്നെ എനിക്ക് മുമ്പിലിരിക്കുന്ന കൊയിലാണ്ടിയിലെ പ്രിയപ്പെട്ട സീനിയർ അഭിഭാഷകരെ, സുകുമാരൻ വക്കീലൊക്കെ ഇപ്പൊ നിർത്തി എന്നാ പറയുന്നത്. എന്തിനാ നിർത്തിയെന്നൊക്കെ സംശയം. നമ്മുടെ ഇന്ന് നമ്മൾ ഓർമ്മിക്കുന്ന പ്രമുഖ അഭിഭാഷകന്റെ പ്രമുഖ പുത്രനായ സഹോദരി സഹോദരന്മാർ, വലിയൊരു പ്രസംഗത്തിന് ഒരു പ്രസക്തി ഇല്ല. കാരണം ഒരുപാട് ആളുകൾ കെഎൻബിയെ സംബന്ധിച്ചൊക്കെ വളരെ അടുത്ത് പരിചയമുള്ളവരാണ് സംസാരിക്കാനുള്ളത്. ഇതൊരു ശ്രേഷ്ഠമായ പരിപാടിയാണ്, ചടങ്ങാണ് എന്ന് ഞാൻ പറയാൻ കാരണം, ആ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം മറക്കുക എന്നുള്ളതാണ്, ഓർമ്മയില്ലാതാവുക എന്നുള്ളത്. നമ്മൾ ഓർക്കാറില്ല പലതും. നമ്മുടെ മുമ്പേ നടന്നുപോയ, നമ്മൾ വസിക്കുന്ന ഇടം ഇത്രയും സുഖകരമായി നമുക്ക് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച നമ്മുടെ പൂർവികരെ നമ്മൾ ഓർക്കാറില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കൊയിലാണ്ടി കോടതിക്ക് എന്നുള്ളതല്ല, കൊയിലാണ്ടിയുടെ സാമൂഹ്യ സാംസ്കാരിക ഉയർച്ചയിൽ വളരെ ധാർമ്മികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് വലിയ സംഭാവന നൽകിയ വ്യക്തിത്വത്തെ ഓർക്കാൻ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചു എന്നുള്ളത് തീർച്ചയായും ഇതിന്റെ സംഘാടകർ അഭിനന്ദനം അറിയിക്കുന്നവരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കൈയടിക്കാത്തൊന്നും ചെയർമാൻ പോലും കൈയടിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പരിപാടി വലിയ അർത്ഥവത്തായ പരിപാടിയാണ്. ഞാൻ ബാലസുബ്രഹ്മണ്യ വക്കീലിനെ സംബന്ധിച്ച് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലവും അഭിഭാഷകൻ എന്നുള്ള നിലക്കുള്ള അദ്ദേഹത്തിന്റെ സംഭാവനയും, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ളത് ഞാനടക്കം ഇരുന്ന സബ് കോടതി ഇവിടെ വരാൻ അദ്ദേഹം ചെയ്ത പ്രയത്നം എന്താണ് എന്ന് എനിക്ക് ഇവിടെയുള്ള അഭിഭാഷകരിൽ നിന്നും കേട്ട് അറിയാൻ കഴിഞ്ഞു. നിസ്സാര കാര്യമല്ല. ഒരു കോടതി ഒരു പ്രദേശത്ത് കൊണ്ടുവരിക എന്നത് നിസ്സാര കാര്യമല്ല, തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്.
അപ്പം അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ഈ കൊയിലാണ്ടി കോടതിയുമായി പ്രത്യേകിച്ച് വല്ലാത്ത ബന്ധമുള്ള കുടുംബമാണ്. 3 തലമുറയാണ്. ഏതാണ്ട് 105ഓളം വർഷം പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് 40 വർഷമായി തോന്നുന്നു ജയകുമാർ. 1.5 പതിറ്റാണ്ടോളം കേരളത്തിലെ തന്നെ എണ്ണപ്പെടുന്ന പുരാതനമായ ഈ ബാറുമായി ചേർന്ന് പ്രവർത്തിക്കാൻ, ബാറുമായി ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. നീതിയുടെ ശ്രീകോവില നിയമം കൊണ്ട് നമ്മൾ കളിക്കുന്നുവെങ്കിലും അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം നീതിയുടെ വിനിമയമാണ്. സംശയം. നീതി എന്നത് ഒരു സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന വസ്തുതയാണ്. ഒരു ജനതയുടെ ജീവിതത്തെ സുന്ദരമാക്കുന്നത് നീതി എന്ന സങ്കല്പമാണ്. നീതിയില്ലാത്ത, നീതിബോധമില്ലാത്ത ഒരു സമൂഹം പിശാചിന്റെ കേളിരംഗമാവും എന്നതിൽ യാതൊരു സംശയമില്ല. നീതി എന്നത് മറ്റൊന്നുമല്ല, നിങ്ങളൊക്കെ നീതിയുടെ കാവൽഭടന്മാരും പോരാളികളുമാണ്. പക്ഷെ നമ്മുടെ പൂർവികരായ അഭിഭാഷകരായാലും ശരി, നേതൃത്വമായാലും ഒക്കെ ശരി, എല്ലാവരുടെയും ജീവിത ദൗത്യം തന്നെ നീതിക്ക് വേണ്ടി പോരാടുക, നീതിക്ക് വേണ്ടി പരിക്കേൽക്കുക എന്നുള്ളതായിരുന്നു. നീതി എന്നാൽ to make sure that everyone should get his due എന്നാണ്. ഓരോരുത്തരും അർഹതപ്പെട്ടത് ലഭിക്കുക എന്നാണ്. ഇന്ന് നമ്മളെ നീതിയെ സംബന്ധിച്ചിടത്തോളം വികലമായ സങ്കല്പമാണ് നമുക്ക്. നമ്മളൊരു പ്രതിക്ക് ഹാജരായ ജാമ്യം കിട്ടിയാൽ നീതി കിട്ടി, ഇല്ലെങ്കിൽ അവിടെ അനീതിയായി. അങ്ങനെ നീതിയെ സംബന്ധിച്ചിടത്തോളം വലിയ തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ നീതി എന്നത് എന്റെയും നിങ്ങളുടെയും ഒക്കെ അർഹതപ്പെട്ട ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനം നീതിയുടെ ശ്രീകോവിലുമായി അടുത്തിടപഴകി ഒരു വലിയ കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കുടുംബത്തിന് എന്നും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. എന്തുകൊണ്ടോ ഇനി ആ തലമുറയിൽ നിന്നും ഒരു അഭിഭാഷകനില്ല എന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ? അതിൽ ജയകുമാറിനോട് നമുക്ക് ചെറിയ നിരസമുള്ളൂ. ബാലസുബ്രഹ്മണ്യം വക്കീലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഒരു ജൈവ മനുഷ്യനാണ് എന്നാണ്. മനുഷ്യരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെയാണ് ജൈവ മനുഷ്യർ എന്നുള്ള ഒരു പ്രത്യേകത. ജൈവ മനുഷ്യൻ എന്നത് തലയിൽ കണക്ക് മാത്രം സൂക്ഷിക്കാത്തവൻ എന്നാണ്. കണക്ക് എന്നത് കമ്പോളവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ലാഭവും നഷ്ടവുമാണ് അതിന്റെ രണ്ട് പുറങ്ങൾ. അപ്പൊ കണക്ക് മാത്രം നോക്കി ജീവിക്കുന്ന ഈ സമൂഹത്തിൽ എനിക്ക് എന്ത് നേട്ടമുണ്ടാവും എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ തലയിൽ കവിത കൂടി സൂക്ഷിക്കുന്നവനാണ് ജൈവ മനുഷ്യൻ എന്നുള്ളത്. കവിത എന്ന് പറഞ്ഞാൽ വാച്യാർത്ഥത്തിലല്ല. കവിത എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തൊടുന്നത് എന്നാണത്. ഇപ്പൊ തലയിൽ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെയാണ് ജൈവ മനുഷ്യർ എന്ന് പറയുന്നത്. അവന്റെ ചിന്ത ഭാവിയെ കുറിച്ചായിരിക്കും. തന്റെ ലാഭത്തെക്കുറിച്ച് ചിന്തിക്കാത്ത, തനിക്ക് ചുറ്റും ജീവിക്കുന്ന തന്റെ സമൂഹത്തിന് വരാൻ പോകുന്ന തലമുറയെക്കുറിച്ച് ചിന്തിച്ച് തൻ്റെത് മുഴുവൻ നഷ്ടപ്പെട്ടാലും തനിക്ക് ലാഭമില്ലെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറുള്ള ആളുകളാണ് ജൈവ മനുഷ്യർ എന്ന് പറയുന്നത്. അങ്ങനെ ലാഭം നോക്കാതെ, കണക്ക് നോക്കാതെ പലതും പലരും ചെയ്തതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ലോകം, നമ്മുടെ നാട്, നമ്മുടെ കൊയിലാണ്ടി കോടതി പോലും ഇത്രയും സുന്ദരമായി നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ പാർക്കുന്ന ഇടം, വസിക്കുന്ന ഇടം മനുഷ്യരില്ലാത്തൊരു കാലത്തുകൂടിയാണ് പോണതെന്ന് ഞാൻ പറഞ്ഞു. കവി സച്ചിദാനന്ദൻ പറഞ്ഞത് ദൈവത്തിന് പിശക് പറ്റിയത് ആറാം നാളാണെന്ന്. അന്നാണത്രേ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. പിന്നീട് ദൈവത്തിന് ഉറക്കമുണ്ടായില്ല എന്നാ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വിശക്കാതെ കൊല്ലുകയും പ്രണയമില്ലാതെ പ്രാപിക്കുകയും ചെയ്യുന്ന ഇരുകാലി മൃഗങ്ങളാണ് മനുഷ്യർ എന്നാണ് പറയുന്നത്. പക്ഷെ അത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യൻ അങ്ങനെയല്ല. അദ്ദേഹം തെറ്റാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആധുനിക കാലഘട്ടത്തെ മനുഷ്യന്റെ ചെയ്തികളിൽ മനമെടുത്ത് അങ്ങനെ പറഞ്ഞതായിരിക്കാം. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ശരിയാണ്. ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനവുമായി കഴിഞ്ഞ 4 വർഷമായി കേരളത്തിലൊട്ടുമിക്ക സ്ഥലങ്ങളും യാത്ര ചെയ്യുന്ന ആളാണ്. എൻ്റെ മുമ്പിൽ വരുന്ന പല പ്രശ്നങ്ങളും കാണുമ്പോൾ ഇവിടെ മനുഷ്യരില്ല എന്ന് തോന്നിപ്പോകും. പിശാചിന്റെ തേരോട്ടമാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ആളുകൾ ആളുകളെ ഉപദ്രവിക്കുക എന്നുള്ളൊരവസ്ഥ, എവിടെയും നീതി ലഭ്യമാവാത്ത ഒരു അവസ്ഥ.
അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം, പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ചടങ്ങുകൾ ഈ ജൈവ മനുഷ്യരെ പരിചയപ്പെടാൻ, ഇവിടെയും ഇങ്ങനെയുള്ള ജൈവ മനുഷ്യരുണ്ടായിരുന്നു. അവർ അവർക്ക് വേണ്ടിയല്ലാതെ നമ്മളെ പോലെ കോടതിയിലെ കാര്യങ്ങൾ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവുക, മക്കളെ കാര്യങ്ങൾ നോക്കുക, പിന്നെ എന്ത് ചെയ്യുമ്പോഴും ലാഭ നഷ്ടം. പലരും വാതിൽ പോലും തുറക്കും, ഗേറ്റ് അടച്ചിട്ടിട്ട് അതിന്റെ മുന്നിലൊരു ബോർഡും കൂടെ വെക്കും, നായയെ സൂക്ഷിക്കുക എന്ന്. കണ്ടാ വിചാരിക്കും അതിൻ്റെ ഉള്ളിൽ മുഴുവൻ മനുഷ്യരില്ല എന്നാണ്. കാരണം പിരിവുകാരെ പേടിച്ചിട്ടാണ്. ഇപ്പൊ സമൂഹത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു സമൂഹ ഒരു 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 കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാൻ തയ്യാറായിട്ടുള്ള, ഞാൻ കേട്ടിടത്തോളം സബ് കോടതി ഇവിടെ വരാൻ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒക്കെ ഉണ്ടാക്കാൻ, കൈകാര്യം ചെയ്യാനുള്ള പണം അദ്ദേഹമാണ് മുൻകൈയെടുത്ത് ചെയ്തത്. ശ്രീനിവാസ വക്കീലിൽ നിന്ന് കിട്ടിയ അറിവാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് ക്ലയന്റുകൾ, വിദേശത്തുള്ള ക്ലയന്റുകളിൽ നിന്ന് പോലും അദ്ദേഹം പണം പിരിച്ചെടുത്താണ് ആ കോടതി. ഇപ്പൊ നമ്മൾ സുന്ദരമായി ആ കോടതിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ടോ അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ആളുകൾ? എന്നും ഓർക്കാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെ ഓർക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ആക്കം കൂട്ടുന്നത്. നമ്മളൊരു തോട് കുറുകെ ചാടാൻ പോകുമ്പോൾ രണ്ടടി പിന്നോട്ട് വെക്കും. ആ രണ്ടടി പിറകോട്ട് വെക്കുന്നത് കൂടുതൽ ഊർജത്തിൽ മുന്നോട്ട് ചാടാൻ വേണ്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള ഈ ചടങ്ങുകളൊക്കെ, അനുസ്മരണ ചടങ്ങുകൾ, ഓർമ്മിക്കലുകൾ, അത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, നമുക്ക് ചെയ്യാവുന്ന ഒരു മനുഷ്യൻ എന്നുള്ളവർക്ക് ഏറ്റവും വലിയ കാര്യം നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ എപ്പോഴും മനുഷ്യനാക്കുന്നത്. അതാണ് മനുഷ്യനെ മനുഷ്യത്വമുള്ളവനാണ് എന്ന് പറയിപ്പിക്കുന്നത്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട, നമുക്ക് പാതയൊരുക്കാൻ വിയർപ്പൊഴുകിയ, നമുക്ക് മുമ്പേ നടന്നവരെ, നമ്മളെ വഴികാട്ടികളായവരെ, അവരോട് നന്ദി പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാവുക എന്നത് ഇളം തലമുറക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഊർജമാവും എന്നൊരു സംശയം വേണ്ട.
അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി അത്തരം ഒരു അവസരം ഒരുക്കുന്നു എന്നതുകൂടി ഇതിന്റെ ശ്രേഷ്ഠത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ശ്രേഷ്ഠമായ പരിപാടി എന്ന് പറയുന്നത്. നമുക്ക് ഓർക്കാം, നമുക്ക് നന്ദി പറയാം. അത് മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് പഠിക്കുക, അറിയുക. അത് നിങ്ങളെ പോലെയുള്ള പുതിയ അഭിഭാഷകർക്ക്, കാരണം ഒരു പ്രൊഫഷൻ അഭിഭാഷക വൃത്തി എന്നത് വെറും ഒരു ജീവിത സന്ധാരണത്തിനുള്ള അല്ല, ഒരു സമൂഹത്തിന്റെ നായകരാണ് നിങ്ങൾ, നീതിയുടെ പോരാളികളാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എങ്ങനെയായിരുന്നു ബാലസുബ്രഹ്മണ്യം വക്കീൽ?